കണ്ണൂർ എസ് എഫ് ഐയെ വിമർശിച്ചതിന്റെ പേരിൽ ഡോക്ടർ രമയ്ക്ക് സർവകലാശാല വക പീഡനം കൂടി. ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ രമയ്ക്കെതിരായുള്ള എല്ലാ നടപടികളും അസാധുവാക്കിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ സർവീസിൽ നിന്നും വിരമിച്ച രമയ്ക്ക് സർക്കാർ പെൻഷൻ ആനുകൂല്യങ്ങൾ അനുവദിച്ചുവെങ്കിലും സിൻഡിക്കേറ്റ് ഇടപെട്ട് രമയ്ക്ക് സർക്കാരിൽ നിന്നും അനുവദിച്ചു കിട്ടേണ്ട ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങൾ ഒരു വർഷമായി തടഞ്ഞു വച്ചിരിക്കുന്നതായി പരാതി. യു ജി സി വ്യവസ്ഥ പ്രകാരം രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനൊന്നിൽ ഡോക്ടർ രമ ഗവേഷണ പഠനത്തിന് ചെലവിട്ട കാലയളവ് സർവകലാശാല തെറ്റായി രേഖപ്പെടുത്തിയതിന്റെ പേരിലാണ് ഇപ്പോൾ ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങൾ തടയപ്പെട്ടിരിക്കുന്നത്. നിരവധി തവണ കണ്ണൂർ വി സിയെ നേരിൽ കണ്ട് പരാതിപ്പെട്ടിട്ടും സർവകലാശാല വരുത്തിയ വീഴ്ചയ്ക്ക് പരിഹാരം കണ്ടെത്താൻ അദ്ദേഹം തയ്യാറായില്ല. വി സി വിഷയം സിൻഡിക്കേറ്റിന്റെ പരിഗണനയ്ക്ക് വിട്ട് കൈയൊഴിയുകയാണ് ചെയ്തത്. എസ് എഫ് ഐ നേതാക്കൾ ക്യാമ്പസിൽ വ്യാപകമായി ലഹരി ഉപയോഗിക്കുന്നതായി ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തിയ പ്രിൻസിപ്പലിന്റെ അപേക്ഷ രാഷ്ട്രീയ കാരണങ്ങളാൽ പരിഗണിക്കാൻ സിൻഡിക്കേറ്റ് തയ്യാറാകുന്നുമില്ല. എഫ് I P സ്കീമിലൂടെയുള്ള ഡെപ്യൂട്ടേഷൻ കാലയളവിൽ ഗവേഷണം പൂർത്തിയാക്കിയ ഡോക്ടർ രമ രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈയിൽ പ്രബന്ധം യൂണിവേഴ്സിറ്റിയിൽ സമർപ്പിച്ച അടുത്ത ദിവസം തന്നെ തിരികെ കോളേജിൽ ജോലിക്ക് പ്രവേശിച്ചുവെങ്കിലും പ്രബന്ധം സമർപ്പിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ജൂണിലാണെന്ന് സർവകലാശാല തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുപ്രകാരം ഡോക്ടർ രമ ഒരു മാസക്കാലം സർവീസിൽ നിന്നും വിട്ടുനിന്നതായി കണക്കാക്കേണ്ടതായി വരും. രമയുടെ പ്രബന്ധത്തിൽ തന്നെ പ്രബന്ധം സമർപ്പിച്ച തീയതി ജൂലൈ ആണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും സർവകലാശാലയ്ക്ക് പറ്റിയ തെറ്റ് തിരുത്തുവാൻ തയ്യാറാകാത്തത് ബോധപൂർവമാണെന്നാണ് ആക്ഷേപം. പ്രബന്ധ സമർപ്പണ സർട്ടിഫിക്കറ്റ് സർവകലാശാല നൽകാൻ വൈകുന്നിടത്തോളം രമയ്ക്ക് ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങൾ ലഭിക്കാൻ തടസ്സമാകും. എസ് എഫ് ഐയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഡോക്ടർ രമയ്ക്കെതിരെ ശിക്ഷാ നടപടി കൈക്കൊള്ളുവാനും തുടർന്ന് പെൻഷൻ ആനുകൂല്യങ്ങൾ തടയാനും സർക്കാർ നീങ്ങിയത്. സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് തൊട്ടു മുൻപ് ഡോക്ടർ രമയ്ക്കെതിരെ നടപടിയെടുക്കുന്നതിൽ നിന്നും വ്യക്തമാകുന്നത് ഡോക്ടർ രമയെ മാനസികമായി പീഡിപ്പിക്കാനുള്ള ബാഹ്യപ്രേരണ സർക്കാർ സംവിധാനത്തിൽ ഉണ്ടെന്നാണ്. അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ ഡോക്ടർ രമയ്ക്കെതിരെ ഏകപക്ഷീയമായി നടപടിയെടുക്കാൻ അധികാരം ദുർവിനിയോഗം ചെയ്തുവെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. പെൻഷൻ ആനുകൂല്യങ്ങൾ സർക്കാർ അനുവദിച്ചുവെങ്കിലും തന്റെ ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള പ്രബന്ധ സമർപ്പണ സർട്ടിഫിക്കറ്റ് യൂണിവേഴ്സിറ്റി തടഞ്ഞു വച്ചിരിക്കുന്നത് ബോധപൂർവമാണെന്ന് കാണിച്ച് ഡോക്ടർ രമ ഉടൻ ഗവർണർക്ക് പരാതി നൽകുമെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി വ്യക്തമാക്കി.